ബിൽക്കീസ് ബാനുവിന് നീതി കിട്ടാൻ വേണ്ടി പൊരുതിയത് 5 വനിതകളാണ്. അവരിൽ ഏറ്റവും പ്രായം കൂടിയ ഒരാളുണ്ട്, രൂപ് രേഖ വർമ്മ. അവരെ പലപ്പോഴും കാണുന്നത് തെരുവുകളിലും ഏതെങ്കിലും സമരവേദിയിലുമാണ്. തെരുവിൽ ഇവർ നോട്ടീസുകൾ വിതരണം ചെയ്ത് നടക്കുന്നതും കാണാം. 80-ാം വയസ്സിലും തളരാത്ത പോരാട്ടവീര്യമാണത്. ഔദ്യോഗിക രംഗത്ത് വളരെ ഉന്നതമായ സ്ഥാനം വഹിച്ച ആളാണ് ഈ രൂപ് രേഖ വർമ്മ. അവർ ലക്നൗ യൂണിവേഴ്സിറ്റിയുടെ മുൻ വൈസ് ചാൻസലറായിരുന്നു. ബിൽക്കീസ് ബാനു കേസിൽ മാത്രമല്ല അവർ ഇടപെട്ടിട്ടുള്ളത്. UAPA അടക്കമുള്ള മനുഷ്യാവകാശ ലംഘന നിയമങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞ ഏറെ നാളുകളായി ജയിലിൽ കഴിഞ്ഞ മാധ്യമപ്രവർത്തകൻ സിദ്ദിഖ് കാപ്പന് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചപ്പോൾ അന്ന് ജാമ്യ വ്യവസ്ഥകൾ നിലവിൽ കേസ് നടക്കുന്ന കീഴ്ക്കോടതിയാണ് നിശ്ചയിച്ചത്. 1 ലക്ഷം രൂപ വീതം കെട്ടിവെക്കുന്ന 2 ആൾജാമ്യവും അതേ തുകയുടെ സ്വന്തം ജാമ്യവുമാണ് ആ വ്യവസ്ഥകൾ. സിദ്ദിഖിൻ്റെ ഭാര്യയും സഹോദരനും ജാമ്യം നിൽക്കാൻ തയ്യാറായെങ്കിലും NIA കോടതി അത് അനുവദിച്ചില്ല. ഉത്തർപ്രദേശ് സ്വദേശികൾ തന്നെ ജാമ്യത്തിനായി വേണമെന്ന നിബന്ധന കോടതി ഒന്നുകൂടെ കടുപ്പിക്കുകയാണുണ്ടായത്. അതിൻ്റെ കാരണം പറയാതെ തന്നെ അറിയാമല്ലോ. യോഗി ഭരിക്കുന്ന UP-യിൽ സിദ്ദിഖ് കാപ്പന് ജാമ്യം നിന്നാൽ എന്തായിരിക്കും ഉണ്ടാകാൻ പോകുന്നതെന്ന്. ജാമ്യം നിന്നാൽ അതിൻ്റെ പേരിൽ ഭരണകൂട വേട്ടയുണ്ടാകും, ആൾക്കൂട്ടത്തെ പേടിച്ച് ജീവിക്കേണ്ടി വരും, ഭീകരനാണെന്ന് മുദ്രകുത്തപ്പെടുകയും ചെയ്യും. ആ നാട്ടിലെ അവസ്ഥ അങ്ങനെയാണ്. അന്ന് ചങ്കൂറ്റത്തോടെ ജാമ്യം നിൽക്കാൻ മുന്നോട്ട് വന്നത് തികഞ്ഞ ജനാധിപത്യ മതേതര സ്ത്രീപക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ലക്നൗ സർവകലാശാല മുൻ വൈസ് ചാൻസലർ പ്രൊഫസർ രൂപ് രേഖ വർമ്മയാണ്. അവർ തീർത്തും ഒരു മതേതര ജനാധിപത്യവാദിയായ സ്ത്രീയാണ്. ഫാസിസ്റ്റുകൾക്കെതിരെ പോരാടാൻ എന്നും അവർ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. ഭരിക്കുന്നവരുടെ അല്ലെങ്കിൽ അധികാരം കയ്യിലുള്ളവരുടെ കൂടെ നിൽക്കാൻ ഒരുപാട് സെലിബ്രിറ്റികളുണ്ടാകും, ബുദ്ധിജീവികളുണ്ടാകും, എഴുത്തുകാരുണ്ടാകും, സിനിമാക്കാരുണ്ടാകും. അവർക്കൊക്കെ അതിന് പകരമായി സ്ഥാനമാനങ്ങളും അർഹിക്കാത്ത പല അവാർഡുകളും കിട്ടുകയും ചെയ്യും. എന്നാൽ ഇതൊന്നും വലിയ കാര്യങ്ങളായി കാണാത്ത ചിലരും ഈ നാട്ടിൽ ജീവിക്കുന്നുണ്ട്. പലപ്പോഴും അവരെ അധികമാരും ശ്രദ്ധിക്കാറുമില്ല എന്നതാണ് സത്യം. ഏത് ഭീതിയുടെ ഇരുളിലും കീഴടങ്ങാൻ തയ്യാറല്ല എന്ന് സ്വയം പ്രഖ്യാപിച്ചവരാണ് ആ ആളുകൾ. ഭൂരിപക്ഷ വർഗീയത രാജ്യമാകെ ഗ്രസിക്കുമ്പോഴും അല്പം വെളിച്ചം വീശുന്നത് അത്തരം ആളുകളുടെ പോരാട്ടമാണ്. കാപ്പന് ജാമ്യം എടുക്കാൻ വന്നപ്പോൾ രൂപരേഖ പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ ഇരുണ്ട കാലത്ത് ഒരാൾക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും ചെറിയ കാര്യമാണിത്. എന്നാൽ ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികൾക്ക് അതൊരു വലിയ കാര്യം തന്നെ ആയിരുന്നു. മനുഷ്യാവകാശങ്ങൾ തിരിച്ചറിയുന്ന കുറച്ചുപേരെങ്കിലും ഈ നാട്ടിൽ ഉണ്ടെന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. രൂപരേഖ വർമ്മ ഈ 80-ാം വയസ്സിലും തൻ്റെ പോരാട്ടം തുടരുകയാണ്. റാലികളിൽ പങ്കെടുക്കുന്നു, പോലീസ് ബാരിക്കേഡിന് മുന്നിലേക്ക് അവർ എടുത്തു ചാടുന്നു. 39 വർഷം വിദ്യാർത്ഥികളെ പഠിപ്പിക്കാനായി അധ്വാനിച്ച ആ തലച്ചോറും ശരീരവും എതിർപ്പിൻ്റെ പ്രതിഷേധത്തിൻ്റെ ശബ്ദവുമായി അധികാരികൾക്ക് നേരെ ഇപ്പോഴും നെഞ്ചുവിരിച്ച് നിൽക്കുകയാണ്. ആ സമര ചരിത്രത്തിലെ ഏറ്റവും പുതിയ ഏടാണ് ബിൽക്കീസ് ബാനുവിൻ്റെ ഈ കേസ്.